Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് M G University third semester political സയൻസിൻ്റെ, അതായത് An Introduction to Political Science എന്ന സബ്ജക്റ്റിൻ്റെ വളരെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ കുറച്ച് ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഒട്ടും താമസിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മുടെ ഒന്ന ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സയൻസ് എന്താണെന്നുള്ളൊരു ക്വസ്റ്റ്യനാണ്. അതിൻ്റെ ഡെഫിനിഷൻ ചോദിക്കാം, ഇല്ലെങ്കിൽ നേച്ചർ ചോദിക്കാം, ഇല്ലെങ്കിൽ സ്കോപ്പ് ഓഫ് പൊളിറ്റിക്കൽ സയൻസും ചോദിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് approaches to the study of political science. മൂന്ന് അപ്രോച്ചസ് ഉണ്ട്: ലീഗൽ, ട്രഡീഷണൽ, ബിഹേവിയറൽ. ഇത് മൂന്നുമാണ് കൂടുതലും ചോദിച്ച് കണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ മൂന്നെണ്ണം മസ്റ്റായിട്ടും കവർ ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കണം. അടുത്തത് ഡിഫൈൻ സ്റ്റേറ്റ്. ഇത് കൂടുതലും എ പാർട്ടിലാണ് വന്ന് വന്നിരിക്കുന്നത്. എന്നാലും ഇതിനെക്കുറിച്ചുള്ള ഒരു ഡെപ്തായിട്ടുള്ള ഒരു അറിവുള്ളത് നല്ലതായിരിക്കും. ചിലപ്പോൾ ബി പാർട്ടിലും കയറി വന്നേക്കാം. സോ സ്റ്റേറ്റിനെ പറ്റി ഒരു ഡെഫിനേഷൻ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അടുത്തത് explain the force theory of the origin of state. ഇത് ബി പാർട്ടിലും കണ്ടുവന്നിട്ടുണ്ട്, ഒപ്പം എ പാർട്ടിലും ചോദിച്ചിട്ടുണ്ട്. പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, തിയറീസ് എല്ലാം ക്ലിയർ ആയിരിക്കണം. നിങ്ങളുടെ വാക്കിൽ എഴുതുന്നതിലും നല്ലത് ടെക്സ്റ്റ് റെഫർ ചെയ്തിട്ട് എഴുതുന്നതായിരിക്കും നല്ലത്. പിന്നെ discuss how the representative democracy is made accountable to the people. ഇത് ബി പാർട്ടിൽ ചോദിച്ചു കണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്ന് തവണ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ പോസ്റ്റ് ബിഹേവിയറലിസം. വളരെ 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 പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒന്നെങ്കിൽ twin slogans of post behavioralism എന്ന ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ഇല്ലെങ്കിൽ പോസ്റ്റ് ബിഹേവിയറലിസം മാത്രമായിട്ടും ചോദിച്ച് കണ്ടിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ മൂവ് ഓൺ ചെയ്യാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ സോവറിനിറ്റി. അതിനെപ്പറ്റി ഒരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ എഴുതാനായിട്ട് നിങ്ങൾ തയ്യാറായി വേണം എക്സാമിന് പോകാൻ. എ പാർട്ടിലാണ് ഇത് കൂടുതലും കണ്ടുവന്നിട്ടുള്ളത്. പിന്നെ സി പാർട്ടിലും ഇതിനെപ്പറ്റി അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് കണ്ടുവന്നിട്ടുണ്ട്. അടുത്തത് നോമിനൽ ആൻഡ് റിയൽ എക്സിക്യൂട്ടീവ്. ഇത് ബി പാർട്ടിൽ കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Distinguish between nominal executive and real executive. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇക്വാളിറ്റി. എന്താണ് പൊളിറ്റിക്കൽ ഇക്വാളിറ്റി എന്നുള്ളൊരു ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ എഴുതാൻ തയ്യാറായി വേണം എക്സാമിന് പോകാൻ. ഇത് ബി പാർട്ടിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ബി പാർട്ട് നിങ്ങൾക്കറിയാം, വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു പാർട്ടാണ്. നമ്മുടെ എക്സാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് ബി പാർട്ട്. അടുത്തത് ഫെഡറേഷൻ. ഇതും ബി പാർട്ടിലും സി പാർട്ടിലും വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. സോ ഫെഡറേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ജസ്റ്റ് എന്താണെന്ന് മാത്രം പഠിച്ചിട്ട് പോയിട്ട് ഒരു കാര്യമില്ല. അതിൻ്റെ ഡെപ്ത് ആയിട്ടുള്ള ഒരു അറിവുണ്ടായിരിക്കണം. നിങ്ങളുടെ വാക്കിൽ തന്നെ നിങ്ങൾക്ക് ഫെഡറേഷനെ കുറിച്ച് എഴുതാവുന്നതാണ്. അടുത്ത ക്വസ്റ്റിനോട്ട് മൂവ് ഓൺ ചെയ്യാണ്. Marxian view of state. ഇതും വളരെ പ്രധാനപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. എ പാർട്ടിലും ബി പാർട്ടിലും ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. സോ മസ്റ്റായിട്ടും ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ ഒരു റീഡിങ് നടത്തിയിട്ട് വേണം എക്സാമിന് വേണ്ടി പോകാൻ. അടുത്തത് what is representative democracy. ഇത് ബി പാർട്ടിലാണ് കൂടുതലും കണ്ടുവന്നിരിക്കുന്നത്.
സി പാർട്ടിലും എ പാർട്ടിലും ചോദിച്ചാലും നിങ്ങൾ ബി പാർട്ടിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് പോവുക. അതാവുമ്പോൾ നിങ്ങൾക്ക് രണ്ടിനും കുറച്ചുകൂടെ ലെങ്തി ആയിട്ട് സി പാർട്ട് എഴുതിയാൽ മതി. അടുത്തത് ഹിജ്റത്ത്. ഇത് എ പാർട്ടിൽ മാത്രം ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇത് ജസ്റ്റ് ആ ഹിജ്റത്ത് എന്താണെന്ന് മാത്രം നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ മതി. കൂടുതലായിട്ടുള്ള അറിവൊന്നും വേണ്ട, ജസ്റ്റ് അതെന്താണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. രണ്ട് പ്രാവശ്യം മാത്രമാണ് ഇത് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്തത് വളരെ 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 പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ടാണ് ഞാൻ റെഡ് കളറിൽ കാണിച്ചിരിക്കുന്നത്. Behavioralism, the limitation of behavioural approaches to the study of political science. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് ഫോർ ടൈംസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അടുത്തത് describe the role of state. ഇതും അതുപോലെ തന്നെ ഞാൻ ഈ റെഡ് കളറിൽ കാണിച്ചേക്കുന്ന എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നാല് തവണ റിപ്പീറ്റഡ് ആയിട്ട് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഇത് പഠിക്കാതെ പോകരുത്, ഇത് ഉറപ്പായിട്ടും നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് കാണും. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് ലിബർട്ടി. ഇതും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഒന്നുകൂടെ പറയണത്, റെഡ് കളറിൽ ഞാൻ കാണിച്ചിരിക്കുന്നതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നോക്കാതെ ഒരിക്കലും നിങ്ങൾ പോകരുത്. ഇതിലേതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ മസ്റ്റായിട്ടും നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അടുത്തത് examine the rule of law. ഇത് നാല് പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അത് മാത്രമല്ല ബി പാർട്ടിലും സി പാർട്ടിലും ആയിരിക്കും ഇത് ചോദിക്കാൻ ചാൻസ്. മസ്റ്റായിട്ടും റൂൾ ഓഫ് ലോ എന്താണെന്ന് അറിഞ്ഞിരിക്കുക. അതിനെക്കുറിച്ച് നല്ലൊരു ബ്രീഫായിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കണം. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് സിവിൽ ഡിസൊബീഡിയൻസ് എന്താണ്. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ബി പാർട്ടിലാണ് ചോദിച്ച് കണ്ടിരിക്കുന്നത്, മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ parliamentary and presidential form of government. ഇതെല്ലാം ബി പാർട്ടിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ബി പാർട്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നാലും മൂന്നും തവണ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവന്ന ക്വസ്റ്റ്യനാണ്. മസ്റ്റായിട്ടും ഇതെല്ലാം നോക്കിയിട്ട് വേണം പോകാൻ. അടുത്ത സെപ്പറേഷൻ ഓഫ് പവർ തിയറി. ഇത് രണ്ട് പ്രാവശ്യം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് ചോദിച്ചുകൊണ്ട് മേ ബി ഇപ്രാവശ്യം ചോദിച്ചേക്കാം. അതുകൊണ്ട് സെപ്പറേഷൻ ഓഫ് പവർ തിയറിയും നല്ല രീതിയിൽ ഒന്ന് ഡെപ്തിലൊന്ന് വായിച്ചിട്ട് പോവുക. നിങ്ങളുടേതായ രീതിയിൽ തന്നെ എഴുതിയാൽ മതിയായിരിക്കും. അടുത്തത് institutional approaches to the political science. ഇത് എ പാർട്ടിൽ ഒരു ചെറിയ രീതിയിൽ ചോദിച്ചേക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ബി പാർട്ടിൽ ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യനാണ്. അടുത്തത് Foundation of behaviouralism according to David Easton. David ഈസ്റ്റനെ പറ്റി ഈസ്റ്റനെ അനുസരിച്ച് ഈ ഫൗണ്ടേഷൻ ഓഫ് ബിഹേവിയറലിസത്തിനെ പറ്റി അയാൾ എന്താണ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ടും പഠിച്ചിട്ട് പോകാം. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ് factors that influence the evolution of the state. ഇതും ഒരു നാല് തവണ റിപ്പീറ്റഡ് ആയിട്ട്, അതും രണ്ട് കൊല്ലം അടുപ്പിച്ച് റിപ്പീറ്റഡ് ആയിട്ട് വന്നൊരു ക്വസ്റ്റ്യനാണ്. സ്കിപ്പ് ചെയ്യാതെ മാക്സിമം നോക്കുക കേട്ടോ. ബി പാർട്ടിൽ ചോദിച്ചിട്ടൊരു ക്വസ്റ്റ്യനാണ്. അടുത്തത് സി പാർട്ടിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഫാസിസം എന്താണെന്ന് ഉറപ്പായിട്ടൊരു ചോദ്യം കാണും. അല്ലെങ്കിൽ പോസ്റ്റുലേറ്റ്സ് ഓഫ് ഫാസിസം. ഫാസിസത്തിനെ കുറിച്ച് എന്തെങ്കിലും ഒരു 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 ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ഒപ്പം നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനും പഠിച്ചിരിക്കണം. അടുത്തത് യൂണിറ്ററി ഫോം ഓഫ് ഗവൺമെൻറ്. ഇതും നാല് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. വളരെ വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് പൊളിറ്റിക്കൽ സയൻസിന് സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഡെപ്തിൽ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറുതെ ജയിക്കുക എന്നുള്ളതല്ല, എ പ്ലസ് മാർക്കിലോട്ട് നിങ്ങൾ ഡെപ്തിൽ പഠിക്കുവാണെങ്കിൽ എ പ്ലസ് മാർക്കിലോട്ട് എത്തും. അടുത്ത question explain the basic ideals of Gandhian philosophy, വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനകത്ത് തന്നെ ഞാനൊരു അഞ്ച് പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. Gandhian ideals of trusteeship, Ramaraja, non violence, Satyagraha and ahimsa. അതും വളരെ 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 പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. നെക്സ്റ്റ് ടോപ്പിക്ക് എന്താണ് ഡെമോക്രസി, അതിനെക്കുറിച്ച് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാൻ നിങ്ങൾ പ്രാപ്തരായിട്ട് വേണം എക്സാമിന് പോകാൻ. സി പാർട്ടിൽ ചോദിച്ച് കണ്ട ഒരു ക്വസ്റ്റ്യനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ് എന്താണ് ഡെമോക്രസി എന്നുള്ളത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്, വളരെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും പഠിച്ചിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എ പ്ലസ് സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഡെപ്തിൽ പഠിച്ച് പോയ ഒരാൾക്ക് ഉറപ്പായിട്ടും എ പ്ലസ് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ അതോടൊപ്പം തന്നെ ജസ്റ്റ് ഒന്ന് നോക്കിയ ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ എന്തായാലും പാസ് മാർക്കാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും ടോപ്പിക്സ് എന്താണെന്നെങ്കിലും അറിഞ്ഞിരിക്കുക, നിങ്ങളുടേതായ രീതിയിൽ എഴുതുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.